സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തിരിതെളിയുകയാണ്. കൗമാര പ്രതിഭകളൊക്കെ തന്നെ തൃശ്ശൂരിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഊട്ടുപുരയിൽ പാലുകാച്ചി കഴിഞ്ഞു. സ്വർണ്ണക്കപ്പ് ഇതാ വൈകിട്ടോടുകൂടി കലോത്സവ നഗരിയിലെത്തും. അവിടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ കലാമേളക്കായി എത്തിയ ആദ്യ സംഘത്തിന് വമ്പൻ സ്വീകരണം തന്നെയായിരുന്നു ഒരുക്കിയത്. അതിൽ മന്ത്രിമാരുൾപ്പെടെയുള്ളവർ പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ആഘോഷങ്ങളിലേക്ക്, വിസ്മയ കാഴ്ചകളിലേക്ക് തൃശ്ശൂർ മിഴി തുറക്കാൻ പോവുകയാണ്. അക്ഷയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. അക്ഷയ, എങ്ങനെ ഒരു കലാമേളയുടെ ആവേശത്തിലേക്ക് തൃശ്ശൂർ കടന്നു കഴിഞ്ഞോ? വിദ്യാർത്ഥികളൊക്കെ സംഘങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടെ നിന്നുള്ള ഇപ്പോഴത്തെ കാഴ്ച?
ദിവ്യ, പൂരനഗരി പൂരത്തിന്റെ അർമാദത്തിലാണ് ഇന്ന് നടക്കുന്നത്. ശക്തന്റെ മണ്ണിൽ നടക്കുന്ന സാധാരണയുള്ള പൂരമല്ല, കുട്ടികളുടെ കലാമാമാങ്കമാണ്. അതിന്റെ കൃത്യവും വ്യക്തവുമായ ആവേശം എന്തായാലും തൃശൂർ നഗരിയിൽ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ്, ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഘോഷയാത്ര. സ്വർണക്കപ്പ് വഹിച്ചുള്ള ഈ ഘോഷയാത്ര കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം ആവേശത്തിലാണ് തൃശൂർ ഉള്ളത് എന്നുള്ളത്. നൂറ്റി പതിനേഴര കിലോ ഭാരമുള്ള സ്വർണക്കപ്പുമായി വഹിച്ചു ഇതാ കടന്നുപോകുന്ന ഘോഷയാത്രയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടിയും കെ രാജനും തുറന്ന വാഹനത്തിൽ തന്നെ ഘോഷയാത്രയ്ക്ക് പിന്നാലെയുണ്ട്. അതോടൊപ്പം തന്നെ സാധാരണ തൃശൂർ കാണുന്നത് ആനയും ചെണ്ടമേളവും വെഞ്ചാമരവും എല്ലാമുള്ള ഒരു പൂരമാണെങ്കിൽ ഇന്ന് അതിന് വിപരീതമായി കുട്ടികളുടെ സ്കേറ്റിങ്ങും അതുപോലെ തന്നെ ചെണ്ടമേളവും അത്തരത്തിലുള്ള വർണ്ണാഭമായിട്ടുള്ള ഒരു ഘോഷയാത്രയാണ് തൃശൂർ നഗരിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും തൃശൂർ അതാ ആ കലാമാമാങ്കത്തിന്റെ, കുട്ടികളുടെ, ഏഷ്യയിലെ തന്നെ കുട്ടികളുടെ ഏറ്റവും വലിയ ഉത്സവമായിട്ടുള്ള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തിരി നാളെ തെളിയുന്ന സമയത്ത് തൃശൂർ നഗരി ആകെ ഉണർന്നിരിക്കുകയാണ്. പൂര നഗരം, സാംസ്കാരിക നഗരം തൃശൂരിൽ, തൃശൂർ കേരള സ്കൂൾ കലോത്സവത്തെ, അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തെ എല്ലാ അർത്ഥത്തിലും ആവാഹിച്ചിരിക്കുകയാണ് ഈ നഗരി. ഈ സ്വർണക്കപ്പ് ഘോഷയാത്ര പ്രധാന വേദിയിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യത്തിൽ തന്നെ നമുക്ക് വ്യക്തമാണ്, അതാ ഈ സ്വർണ്ണക്കപ്പിനെ അനുഗമിച്ചുകൊണ്ട് നേരത്തെ കടന്നുപോയത് മന്ത്രിയുടെ വാഹനമാണ്. അതിനുശേഷം ഓരോ അണിനിരയായി അണിനിരയായി ഓരോ വിദ്യാർത്ഥികളുടെ ചെണ്ടമേളം നമുക്ക് കാണാം. അതാ എസ് പി സി കാഡറ്റുകൾ ഈ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയെ അനുഗമിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വേദികളിലായി ധാരാളം മത്സര ഇനങ്ങളുള്ള ഇരുപത്തിയഞ്ച് വേദികളിലായിട്ടാണ് മത്സര ഇനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഓരോ സ്റ്റേജുകൾക്കും പൂക്കളുടെ പേരുകളാണ് ഇട്ടിരിക്കുന്നത്. നേരത്തെ അതുമായി ബന്ധപ്പെട്ട വിവാദമൊക്കെ തന്നെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിവാദങ്ങൾക്കൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള സ്ഥാനവും ഇന്ന് ഈ ദിവസം ഈ സമയം ഈ സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയില്ല. അത്യുജ്വലമായ വർണ്ണാഭമായിട്ടുള്ള പൂരനഗരി എല്ലാ അർത്ഥത്തിലും ഉണർന്നിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇന്നിവിടെ കാണാനാവുക. ഈ ഘോഷയാത്ര, സ്വർണ്ണക്കപ്പ് വഹിച്ചുള്ള ഈ ഘോഷയാത്ര.
ശരി അക്ഷയ, നാളെയാണ് വേദികൾ ഉണരുന്നത്. നാളെയോടുകൂടി ആ വർണ്ണക്കാഴ്ചകൾ നമുക്ക് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. എങ്ങനെയാണ് കലാമേളയ്ക്കെത്തുന്ന വിദ്യാർത്ഥികൾക്കായുള്ള ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ?
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. നേരത്തെ സ്വർണക്കപ്പ് വഹിച്ചുകൊണ്ട് വന്ന സമയത്ത് മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ ദിവസം നടന്നിരുന്നത് കഴിഞ്ഞ ദിവസം നടന്നിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം നടന്നത് തിരുവനന്തപുരത്തായിരുന്നു. ആ ഒരു ആ ഒരു അർത്ഥത്തിൽ, അതായത് തൃശ്ശൂർ നടക്കുന്ന സമയത്ത് എല്ലാ സജ്ജീകരണങ്ങളും ഒരു ഒരു പടി കൂടുതലാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ മന്ത്രി തന്നെ നമ്മോടൊപ്പം ചേരാൻ സാധ്യതയുണ്ട്. എന്താണ് പറയാനുള്ളത്?
കേൾക്കുമ്പോൾ ഗംഭീരമായിരിക്കുന്നു, അതിഗംഭീരമായിരിക്കുന്നു.
എന്താണ് തൃശ്ശൂരിലെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
തൃശ്ശൂരുകാർ ഒരു ഒരുങ്ങുന്നതിന് ഒട്ടും മോശക്കാരല്ലല്ലോ.
അതെ
അപ്പോൾ അത് ഗംഭീരമായി ഒരു- ഒരുക്കിയിട്ടുണ്ട്.
സാർ, എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ, കുട്ടികളുടെ അക്കോമഡേഷൻ, മറ്റു കാര്യങ്ങളൊക്കെ?
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ തൃശ്ശൂർക്കാർ ഒന്നിനും മോശമല്ലാത്തതുകൊണ്ട് ഏറ്റവും ഗംഭീരമായി കലോത്സവം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത് സ്കൂളുകളിലായിട്ട് നമുക്ക് പതിനാല് ജില്ലകളിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക താമസമാണ്. ഭക്ഷണപുര പ്രത്യേകമായി തയ്യാറാക്കി. ഉച്ച നേരത്തെ ഏതാണ്ട് കാൽ ലക്ഷത്തോളം പേരെ ഭക്ഷണം കൊടുക്കേണ്ടി വരുന്ന വിധത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്ന് നേരവും അതിനിടയിലുള്ള ചായയും വളരെ കൃത്യമായി ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് വേദികൾ ഇരുപത്തഞ്ച് പൂക്കളുടെ പേരുള്ള വേദികളാണ്. സൂര്യകാന്തിയിൽ നാളെ രാവിലെ ഒമ്പത് മണിയോടുകൂടി ഡി ജി പതാക ഉയർത്തുന്നതോടുകൂടിയാണ് നമ്മുടെ പരിപാടികളുടെ ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കുക. അത് കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള പാണ്ഡിവേളം, കുടമാറ്റം കാണാൻ വേണ്ടി കുട്ടികൾക്ക് അറുപത്തിനാല് കുടകളുടെ വർണ്ണവിസ്മയം, ഇതോടുകൂടിയാണ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് തുടക്കം കുറിക്കുക. പിന്നെ അഞ്ചു ദിവസം തൃശ്ശൂരിൽ എത്തിച്ചേരുന്ന മുഴുവൻ പേരെയും മനസ്സ് തുറന്ന് സ്വീകരിച്ച് എല്ലാ അർത്ഥത്തിലും പരിപാടികൾ കാണാനുള്ള സൗകര്യം തൃശ്ശൂരിലുണ്ടാകും. എല്ലാവരെയും സ്വാഗതം ചെയ്തു. തിരക്കാണോന്ന് പേടിക്കണ്ട, ധൈര്യമായിട്ട് വരാം. എല്ലാ തയ്യാറെടുപ്പും റെഡിയാണ്.
അതാണ് ദിവ്യ, അതാണ് പറഞ്ഞത്. അതായത് എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ റെഡിയാണ്, സർവ്വസജ്ജമാണ് തൃശ്ശൂര്. മന്ത്രിയിൽ തന്നെ മന്ത്രിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് ആ തരത്തിലുള്ള വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമായിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും സജ്ജമാണ് തൃശ്ശൂർ. നിങ്ങൾക്ക് തൃശ്ശൂരിലേക്ക് സർവ്വസ്വാഗതം എന്നാണ് മന്ത്രി കെ രാജൻ പറയുന്നത്. നാളെ രാവിലെയോടുകൂടി ഈ പൂരനഗരിയിൽ കലോത്സവം ഉണരുകയാണ്.